നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഗാസയിൽ യുദ്ധം രൂക്ഷമായി തുടരവെ മിഡിൽ ഈസ്റ്റിൽ പുതിയ വിവാദത്തിന് തിരികൊളുത്തി ഇസ്രയേലിലെ തീവ്ര വലതുപക്ഷവാദിയും ദേശീയ സുരക്ഷാ മന്ത്രിയുമായ ഇറ്റാമർ ബെൻഗ്വിർ. ഇന്നലെ ഈസ്റ്റ് ജെറുസലേമിലെ ഓൾഡ് ടൗണിലുള്ള അൽ-അഖ്സ പള്ളി പരിസരത്തെത്തിയ ഗ്വിർ കാലങ്ങളായുള്ള കീഴ്വഴക്കങ്ങൾ ലംഘിച്ച് അവിടെ ജൂത പ്രാർത്ഥന നടത്തിയത് വൻ വിവാദങ്ങൾക്കാണ് തിരികൊളുത്തിയിട്ടുള്ളത്. ജൂതർക്കും ഇസ്ലാം മതവിശ്വാസികൾക്കും ക്രിസ്ത്യാനികൾക്കും ഒരുപോലെ പുണ്യസ്ഥലമായ ജെറൂസലേമിലെ അൽ-അഖ്സ പള്ളി പരിസരത്ത് പ്രാർത്ഥിച്ച് israel ദേശ സുരക്ഷാ മന്ത്രി ഇതാമർ ബെൻഗ്വിർ. ഞായറാഴ്ചയാണ് 1250 പേർ ഉൾപ്പെടുന്ന സംഘത്തിനോടൊപ്പം ബെൻഗ്വിർ ഇവിടെ ചട്ടം ലംഘിച്ച് പ്രാർത്ഥന നടത്തിയത്. സംഭവത്തെ ശക്തമായി അപലപിക്കുന്നുവെന്ന് സൗദി അറേബ്യയും തുർക്കിയുമെല്ലാം പറഞ്ഞു. മുസ്ലിങ്ങൾ ഏറ്റവും പുണ്യസ്ഥലമായി കണക്കാക്കുന്ന മൂന്നാമത്തെ സ്ഥലമാണ് അൽ-അഖ്സ പള്ളി. ജെറുസലേമിലെ പഴയ നഗരത്തിന്റെ ഹൃദയഭാഗത്ത് ജൂതന്മാർക്ക് ഹർ ഹ ബായിത്ത് എന്നും ടെമ്പിൾ മൗണ്ട് എന്നും അൽഹറാം അൽ ഷരീഫ് എന്നും അറിയപ്പെടുന്ന ഒരു കുന്നിൻ മുകളിലാണ് അൽ-അഖ്സ പള്ളി സ്ഥിതി ചെയ്യുന്നത്. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം മക്കയ്ക്കും മദീനയ്ക്കും ശേഷം ഇസ്ലാമിലെ മൂന്നാമത്തെ ഏറ്റവും വലിയ പുണ്യസ്ഥലമാണ് ഈ പള്ളി. അൽ-അഖ്സ പ്ലാസ രണ്ട് പുണ്യസ്ഥലങ്ങളുടെ ആസ്ഥാനമാണ്: Dome of the Rock, Al Aqsa Mosque. AD 8-ാം നൂറ്റാണ്ടിലാണ് ഈ പള്ളി നിർമ്മിച്ചത്. ഇസ്ലാമിക സ്രോതസ്സുകൾ പ്രകാരം പ്രവാചകൻ മുഹമ്മദ് നബി ഒരു രാത്രി സ്വർഗാരോഹണം ചെയ്തത് ഇവിടെ നിന്നാണ്. അത്രയും പ്രാധാന്യം അൽ-അക്സയ്ക്ക് ഉണ്ടെന്നാണ് മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നത്. ദേശീയ സുരക്ഷാ മന്ത്രിയായ ഇറ്റാമർ ബെൻഗ്വിർ ഒരു തീവ്ര വലതുപക്ഷ രാഷ്ട്രീയ നേതാവാണ്. അൽ-അഖ്സ സമുച്ചയത്തിൽ ജൂത പ്രാർത്ഥന അനുവദിക്കണമെന്ന് അദ്ദേഹം പലപ്പോഴും പരസ്യമായി ആവശ്യപ്പെട്ടിരുന്നു. പ്രാർത്ഥനയ്ക്കു ശേഷം പുറത്തിറങ്ങിയ ബെൻഗ്വിർ ആ പരിസരത്ത് വെച്ചു തന്നെ ഗാസ പിടിച്ചെടുക്കണമെന്നും പലസ്തീൻകാർ ഇവിടം വിടണമെന്നും ആവശ്യപ്പെടുകയും ചെയ്തു. ഇത് സംഘർഷത്തിന് കാരണമായി. ഞായറാഴ്ചയാണ് ബെൻഗ്വിർ അൽ-അഖ്സ പള്ളി സന്ദർശിച്ച് പ്രാർത്ഥിച്ചത്. ആയിരത്തോളം പേരും കൂടെയുണ്ടായിരുന്നു. israel സൈന്യത്തിന്റെ അകമ്പടിയോടെയായിരുന്നു സംഘം എത്തിയത്. നേരത്തെയും പലവട്ടം അൽ-അഖ്സ പള്ളിയിലെത്തിയ ബെൻഗ്വിർ ആദ്യമായാണ് പ്രാർത്ഥന നടത്തിയത്. ജൂതരുടെ വിലാപത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു സന്ദർശനം. ഹമാസിനുമേലുള്ള ഇസ്രയേലിന്റെ വിജയത്തിനു വേണ്ടിയാണ് പ്രാർത്ഥിച്ചതെന്നും ബന്ദികളാക്കിയവരെ മോചിപ്പിച്ചാൽ മാത്രമേ ഈ യുദ്ധം ജയിക്കാനാകൂ എന്നും ബെൻഗ്വിർ പറയുന്നു. അതേസമയം പതിറ്റാണ്ടുകൾ പഴക്കമുള്ള കരാറിനെ ലംഘിച്ച് പ്രാർത്ഥന നടത്തിയ ബെൻഗ്വിറിന്റെ ചെയ്തികളെ വിമർശിച്ച് ഹമാസും വിവിധ രാജ്യങ്ങളും രംഗത്തുവന്നു. പലസ്തീൻ ജനതയ്ക്കെതിരെ നിലവിലുള്ള പ്രകോപനത്തിന്റെ ആഴം കൂട്ടുന്നതാണ് ബെൻഗ്വിറിന്റെ സന്ദർശനമെന്ന് ഹമാസ് വിശേഷിപ്പിച്ചു. പലസ്തീൻ അതോറിറ്റിയുടെ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസിന്റെ വക്താവും സന്ദർശനം എല്ലാ സീമകളും ലംഘിച്ചു എന്നാണ് പറഞ്ഞത്. US ഇടപെടണമെന്നും വക്താവ് പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. അൽ-അഖ്സ സമുച്ചയത്തിന്റെ ഭരണ ചുമതല ജോർദാൻ ആസ്ഥാനമായ സംഘടനയ്ക്കാണ്. ഇവരും ബെൻഗ്വിറിന്റെ നടപടിയെ വിമർശിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. രാജ്യാന്തര നിയമത്തിന്റെ ലംഘനവും അംഗീകരിക്കാനാകാത്ത പ്രകോപനവുമാണെന്നും അവർ വ്യക്തമാക്കി.
പതിറ്റാണ്ടുകളായി നിലവിലുള്ള സംവിധാനമനുസരിച്ച് ജോർദാനാണ് അലക്സയുടെയും പരിസരത്തിന്റെയും നിയന്ത്രണം. ജൂതർക്ക് ഇവിടെ സന്ദർശിക്കാമെങ്കിലും പ്രാർത്ഥിക്കാനും ആരാധന നടത്താനും പാടില്ലെന്നാണ് ചട്ടം. 1967-ൽ ജോർദാനിൽ നിന്ന് ജെറുസലേമിലെ പഴയ നഗരം israel പിടിച്ചടക്കിയത് മുതൽ തൽസ്ഥിതി തുടരുന്നതിന്റെ ഭാഗമായി ധാരണപ്രകാരം മുസ്ലിങ്ങൾക്ക് മാത്രമേ അവിടെ പ്രാർത്ഥിക്കാൻ അനുവാദമുള്ളൂ. പതിറ്റാണ്ടുകൾക്ക് മുൻപ് രണ്ട് ജൂത ദേവാലയങ്ങൾ നശിപ്പിക്കപ്പെട്ടതിന്റെ ഓർമ്മദിനമായ തിഷ ബാവ് ആചരണത്തിന്റെ ഭാഗമായാണ് ജൂതർ ടെമ്പിൾ മൗണ്ട് എന്ന് വിളിക്കുന്ന അൽ-അഖ്സ പരിസരം ബെൻഗ്യൂർ സന്ദർശിച്ചതെന്ന് israel പറയുന്നു. അതേസമയം അൽ-അഖ്സ പരിസരത്ത് തൽസ്ഥിതി പാലിക്കുമെന്ന ഇസ്രയേലിന്റെ പ്രതിജ്ഞാബദ്ധതയ്ക്ക് ബെൻഗ്യൂറിന്റെ സന്ദർശനം മാറ്റമുണ്ടാക്കില്ല എന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കി. ജൂതന്മാർക്ക് ആരാധന വിലക്കുന്ന ദശാബ്ദങ്ങൾ പഴക്കമുള്ള ഉടമ്പടിയാണ് മന്ത്രി ലംഘിച്ചത്. ജൂതന്മാർ ടെമ്പിൾ മൗണ്ട് എന്ന് വിളിക്കുന്ന അൽ-അഖ്സ പള്ളിയിൽ ദശാബ്ദങ്ങളായി ജൂതർ പ്രാർത്ഥന നടത്താറില്ല. സ്ഥലത്തിന്റെ സംരക്ഷകരായ ജോർദാൻ ഇറ്റാമർ ബെൻഗ്യൂറിന്റെ സന്ദർശനത്തെ അസ്വീകാര്യമായ പ്രകോപനം എന്ന് വിശേഷിപ്പിച്ചു. ഹമാസിനെതിരെ ഇസ്രയേലിന്റെ വിജയത്തിനായും ബന്ദികളുടെ മോചനത്തിനും വേണ്ടിയാണ് പ്രാർത്ഥിച്ചതെന്ന് ഗ്യുർ പറഞ്ഞു. പലസ്തീൻ ജനതയ്ക്കെതിരെയുള്ള തുടർച്ചയായ ആക്രമണങ്ങളുടെ ആഴം കൂട്ടുന്നതാണ് സംഭവമെന്ന് ഹമാസ് പറയുന്നു. പലസ്തീൻ അതോറിറ്റി പ്രസിഡന്റ് മഹമ്മൂദ് അബ്ബാസിന്റെ വക്താവ് ഈ സന്ദർശനം എല്ലാ അതിരുകളും ലംഘിച്ചെന്ന് പ്രതികരിച്ചു. ദേശീയ സുരക്ഷാ മന്ത്രി എന്ന നിലയിൽ പോലീസിന്റെ ചുമതലയുള്ള ഇറ്റാമർ ബെൻ ഗ്വിർ മുമ്പും ഈ സ്ഥലം സന്ദർശിച്ചിട്ടുണ്ടെങ്കിലും പരസ്യമായി പ്രാർത്ഥന നടത്തുന്നത് ഇതാദ്യമായാണെന്ന് ടൈംസ് ഓഫ് israel report ചെയ്തു. കോമ്പൗണ്ടിലേക്ക് പ്രവേശിക്കുമ്പോഴും സന്ദർശിക്കുമ്പോഴും പോലീസ് ഉദ്യോഗസ്ഥരുടെ അകമ്പടി മന്ത്രിക്കുണ്ടായിരുന്നു. പ്രാർത്ഥനയ്ക്കു ശേഷം ഗാസ കീഴടക്കാൻ ഇറ്റാമർ ബെൻഗ്വിർ ആഹ്വാനം ചെയ്തു. മുൻപും തിഷ ബിയാവ് അനുസ്മരണങ്ങൾ ഉൾപ്പെടെ പലതവണ ബെൻഗ്വിർ ഈ സമുച്ചയം സന്ദർശിച്ചിട്ടുണ്ടെങ്കിലും ആദ്യമായാണ് പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകുന്നത്. അൽ-അഖ്സ പള്ളിയുടെ ഭരണം നടത്തുന്ന ജോർദാനും സൗദി അറേബ്യയും ബെൻഗ്യൂറിന്റെ നടപടിയെ അപലപിച്ചു. അന്താരാഷ്ട്ര നിയമങ്ങളുടെയും മാനുഷിക നിയമങ്ങളുടെയും ലംഘനവും അംഗീകരിക്കാനാവാത്ത പ്രകോപനവുമാണെന്ന് ജോർദാൻ വിദേശകാര്യ മന്ത്രാലയവും കുറ്റപ്പെടുത്തി. പലസ്തീൻ മതകാര്യ മന്ത്രാലയം ബെൻഗ്യൂറിനെ അപലപിച്ചു. സംഭവം പള്ളിക്കെതിരായ ഗുരുതരമായ കുറ്റകൃത്യമാണെന്ന് ഹമാസ് പറഞ്ഞു. ഇതേസമയം ടെമ്പിൾ മൗണ്ടിലെ തൽസ്ഥിതി നിലനിർത്തുന്നതിനുള്ള നയത്തിൽ മാറ്റമൊന്നും തന്നെ വന്നിട്ടില്ല എന്നും ഇനി വരികയില്ല എന്നും israel പ്രധാനമന്ത്രിയുടെ ഓഫീസ് പ്രസ്താവനയിൽ പറഞ്ഞു. ഗാസയിൽ വംശീയ ഉന്മൂലനത്തിന് ആഹ്വാനം ചെയ്തതിന്റെ പേരിൽ ബെൻഗ്യൂറിന് Netherlands, Australia, Canada, New Zealand, Norway, UK എന്നീ രാജ്യങ്ങൾ ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. മക്കയും മദീനയും കഴിഞ്ഞാൽ ഇസ്ലാം മതത്തിൽ മൂന്നാമത്തെ വിശുദ്ധ ഇടമാണ് അൽ-അഖ്സ. അൽ-അഖ്സ പരിസരത്ത് അമുസ്ലിം പ്രാർത്ഥന നിയന്ത്രിക്കുന്ന നിയമങ്ങൾ israel ഔദ്യോഗികമായി അംഗീകരിക്കുന്നുണ്ട്. ഗ്യൂർ ഇതിനു മുൻപും ഇവിടെയെത്തി ജൂത പ്രാർത്ഥനയ്ക്ക് ആഹ്വാനം ചെയ്തിട്ടുണ്ട്.
2023 October 7-ന് ഇസ്രയേലിലുണ്ടായ ഹമാസ് ഭീകരാക്രമണത്തിന് പിന്നിലും അൽ-അഖ്സ സംഘർഷമാണ്. ജൂത തീർത്ഥാടക ആഘോഷമായ സുക്കോത്തിന്റെ ഭാഗമായി ആയിരക്കണക്കിന് ഇസ്രയേൽ വംശജർ അൽ-അഖ്സ മേഖലയിലേക്ക് കടന്നുകയറി. പിന്നാലെ ഓപ്പറേഷൻ അൽ-അഖ്സ സ്റ്റോം എന്ന പേരിൽ ഹമാസ് ഇസ്രയേലിനെ ആക്രമിച്ചു. തിരിച്ചടിയായി ഇസ്രയേൽ ഗാസയിൽ ആക്രമണം തുടങ്ങി. പലസ്തീനിലെ പഴയ നഗരമായ ജെറൂസലേമിൽ സ്ഥിതി ചെയ്യുന്ന മസ്ജിദ് അൽ-അഖ്സ ഇസ്ലാമിലെ ഒരു പ്രധാന പുണ്യസ്ഥലമാണ്. ഏറ്റവും അകലെയുള്ള പള്ളി എന്നാണ് ഇതിന്റെ പേര് വിവർത്തനം ചെയ്യപ്പെടുന്നത്. വിശാലമായ കോമ്പൗണ്ടിൽ ഡോം ഓഫ് the rock, 17 കവാടങ്ങൾ, 4 മിനാരങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. ഇതിനെ സാധാരണയായി അൽ ഹറാം അൽ ഷരീഫ് എന്നാണ് വിളിക്കുന്നത്, അതായത് ശ്രേഷ്ഠമായ സങ്കേതം. അൽ-അഖ്സ പള്ളി ഇസ്ലാമിക ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനാലയങ്ങളിൽ ഒന്നാണ്. ജെറൂസലേമിലെ ടെമ്പിൾ മൗണ്ടിൽ സ്ഥിതി ചെയ്യുന്ന ഈ പള്ളി ഇസ്ലാമിക വിശ്വാസപ്രകാരം പ്രവാചകൻ മുഹമ്മദ് സ്വർഗാരോഹണം ചെയ്ത സ്ഥലമായാണ് കണക്കാക്കപ്പെടുന്നത്. പലപ്പോഴും ഡോം ഓഫ് the rock, Al-Aqsa എന്നിവ ഒന്നാണെന്ന് ആശയക്കുഴപ്പത്തിലായിട്ടുണ്ട്. രണ്ടും ഒരേ പുണ്യസ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നതെങ്കിലും വ്യത്യസ്ത പശ്ചാത്തലങ്ങളുള്ള രണ്ട് വ്യത്യസ്ത കെട്ടിടങ്ങളാണ് അവ. ജൂത പ്രാർത്ഥനയ്ക്കുള്ള പുണ്യസ്ഥലമായ പടിഞ്ഞാറൻ മതിലിന് അഭിമുഖമായാണ് അൽ-അഖ്സ പള്ളിയുടെ കോമ്പൗണ്ട് സ്ഥിതി ചെയ്യുന്നത്. 3000 വർഷങ്ങൾക്ക് മുമ്പ് സോളമൻ രാജാവാണ് അവിടെ ആദ്യത്തെ ക്ഷേത്രം നിർമ്മിച്ചതെന്ന് വിശ്വസിക്കുന്ന ജൂതന്മാർ ടെമ്പിൾ മൗണ്ട് തങ്ങളുടെ ഏറ്റവും പുണ്യസ്ഥലമായി കണക്കാക്കുന്നു. AD 70-ൽ റോമക്കാർ ഈ സ്ഥലത്ത് രണ്ടാമത്തെ ക്ഷേത്രം നശിപ്പിച്ചു. യേശുക്രിസ്തുവിന്റെ ജീവിതത്തിലെ സംഭവങ്ങളുമായുള്ള ബന്ധം കാരണം ഈ സ്ഥലം ക്രിസ്ത്യാനികൾക്കും പ്രധാനപ്പെട്ടതായി കണക്കാക്കപ്പെടുന്നു. മുസ്ലിങ്ങൾക്കും ജൂതന്മാർക്കും ഒരുപോലെ പവിത്രമായ സ്ഥലമായതിനാൽ അൽ-അഖ്സ പള്ളിയെ israel പലസ്തീൻ സംഘർഷത്തിലെ ഏറ്റവും സെൻസിറ്റീവ് സ്ഥലം എന്നും വിളിക്കുന്നുണ്ട്. 1967-ൽ israel 6 ദിവസത്തെ യുദ്ധത്തിൽ വിജയിക്കുകയും ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്ന കിഴക്കൻ ജെറുസലേമിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുകയും ചെയ്തതിനു ശേഷം ഈ സ്ഥലത്തെക്കുറിച്ച് ആശങ്കയുണ്ടായിരുന്നു. ഇസ്രയേൽ ഔദ്യോഗികമായി പള്ളിയുടെയും അതിന്റെ പ്രദേശത്തിന്റെയും നിയന്ത്രണം ഒരു ഇസ്ലാമിക ഗ്രൂപ്പിന് നൽകി. പക്ഷേ ഇസ്രയേൽ സൈന്യത്തിന് ഇപ്പോഴും അവിടെ പോകാൻ കഴിയും. കൂടാതെ ക്രിസ്ത്യൻ തീർത്ഥാടകരെ പോലുള്ള മറ്റു മതവിഭാഗങ്ങളെയും സന്ദർശിക്കാൻ അനുവദിക്കുന്നുണ്ട്. പല ഇസ്രയേലികൾക്കും ഈ സ്ഥലം അവിശ്വസനീയമാം വിധം പവിത്രമാണ്, കാരണം ഇത് യഹൂദമതത്തിലെ ഏറ്റവും പുണ്യസ്ഥലമാണ്. നിലവിൽ ജോർദാനിയൻ പലസ്തീനിയൻ ഇസ്ലാമിക് വഖഫിന്റെ ഭരണത്തിൽ കീഴിലാണ് അൽ-അഖ്സ പള്ളി. അൽ-അഖ്സ പള്ളി മുസ്ലിങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ട ആരാധനാലയവുമാണ്. കൂടാതെ israel പലസ്തീൻ സംഘർഷങ്ങളിൽ പ്രധാന വിഷയവുമാണ്. Malayalivartha Inside.